ഹലോ, ഞാനും ഇന്ന് ഒറ്റയ്ക്കാണ് കേട്ടോ അമ്പലത്തിൽ സപ്താഹത്തിന് ചോറുണ്ണാൻ വന്നത്. ഇന്ന് ഉണ്ണി അമ്മൂമ്മയൊന്നുമില്ല, അവർ കല്യാണത്തിന് പോയി. അപ്പോൾ സൈഡിലൊരു അപ്പൂപ്പൻ്റെ കടയുണ്ട് കേട്ടോ. അപ്പൂപ്പൻ്റെ കടയിൽ ഒരു ബലൂണിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ദാണ്ട് ഈ കടയിലെ ഏതാണ്ട് ഇത്രയും കളിപ്പാട്ടുണ്ട്. നമുക്ക് കളിപ്പാട്ടമൊന്നും വേണ്ടെങ്കിലും നമ്മൾ പോലും അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നോക്കും ഇല്ലയോ? ഏത് ഉത്സവപ്പറമ്പിൽ ചെന്നാലും ഈ കടകളിലോട്ട് കണ്ണോട്ടിക്കാത്തവരെ ചുരുക്കമാണ്. അപ്പോൾ ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കളർ ഞാൻ മേടിച്ചു, ബ്ലൂവും പിങ്കും. അവിടെ ഭയങ്കര വെയിലായിരുന്നു. എങ്ങനെയെങ്കിലും ഇങ്ങ് വീട്ടിൽ വന്നത് കേട്ടോ. വീട്ടിൽ വന്ന് നേരെ ഉണ്ണിയുടെ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് ഞാനത് ഒളിപ്പിച്ച് വെച്ചു കേട്ടോ. ഉണ്ണി കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഹോംവർക്ക് എഴുതായിരുന്നപ്പോൾ ഞാൻ ഉണ്ണിയോട് പറഞ്ഞു, ഉണ്ണി ബാ, ബെഡ്റൂമിലൊരു സർപ്രൈസ് ഉണ്ടെന്ന്. അന്ന് എന്നോട് ഈ ബലൂണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ പൈസ എടുത്തില്ല എന്ന്. അപ്പോൾ പറഞ്ഞു, അമ്മേ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്ത് മേടി, അപ്പൂപ്പൻ്റെ കടയിലെങ്ങാണ്ട് ഗൂഗിൾ പേ ഉണ്ടോ? അപ്പം ഞാനാണെങ്കിൽ ആ ബലൂൺ മേടിച്ച് വെച്ചാൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം എൻ്റെ കുഞ്ഞിന് കണ്ടോ, അവൻ്റെ ചിരി കണ്ടോ. ഈ കുഞ്ഞു കുഞ്ഞുങ്ങളെ, ഇല്ലേ, ഒരു സിനിമയ്ക്കകത്ത് സിദ്ദിഖ് പറയുന്ന പോലെ അവരുടെ ആഗ്രഹങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അങ്ങ് സാധിച്ചു കൊടുത്തേക്കണം ഇല്ലയോ. നമുക്ക് ആ എനിക്കാകെ ഇരുപത് രൂപയുടെ ചിലവേ ആയുള്ളൂ. പക്ഷെ അവളുടെ ആ ചിരി ഉണ്ടല്ലോ. എന്തായാലും ഞാൻ അതിൻ്റെ പേരിൽ ഒരു ഉമ്മ ഇങ്ങ് മേടിച്ചു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.